ഹമാസിനെതിരെയുള്ള ഇസ്രായേലിന്റെ യുദ്ധരീതിയെ പരസ്യമായി ശാസിക്കാൻ പ്രസിഡന്റ് ജോ ബൈഡന് അറുപത്തിയഞ്ച് ദിവസമെടുത്തു. പ്രത്യേകിച്ച് സഹാനുഭൂതിയുള്ള വ്യക്തിയെന്ന നിലയിൽ ബൈഡന് വളരെ കാലമായി പ്രശസ്തിയുണ്ടായിരുന്നു. രാഷ്ട്രീയ ലോകത്ത് സാധാരണമല്ലാത്തൊരു ഗുണമാണിത്. എന്നാൽ ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ പലസ്തീൻ ഇരകളേക്കാൾ ഇസ്രായേലികളോട് അദ്ദേഹം കൂടുതൽ ആഴത്തിൽ അനുഭവിച്ചതായി വിമർശകർ പറയുന്നു. ടെല്ലവീവിൽ ഇസ്രായേലികളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള ജൂതന്മാരുടെ ഭയത്തെക്കുറിച്ചും ദുഃഖം പ്രകടിപ്പിക്കുന്ന ഹൃദയസ്പർശിയായ നിരവധി പ്രസംഗങ്ങളിൽ ആദ്യത്തേത് ബൈഡൻ നടത്തി. ഗാസ സംഘർഷത്തിൽ ഇസ്രായേലികൾക്കും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കും ഇടയിൽ അത് അദ്ദേഹത്തിന് ആഴത്തിലുള്ള അഭിനന്ദനം നേടിക്കൊടുത്തിരുന്നു. എന്നാൽ ഹമാസ് ആക്രമണത്തോട് ഇസ്രായേൽ ക്രൂരമായ ബോംബിംഗ് ക്യാമ്പയിനിലൂടെ പ്രതികരിച്ചപ്പോൾ ഗാസക്കാരുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ബൈഡന്റെ പ്രസംഗത്തിൽ ഹൃദയംഗമമായ അനുകമ്പയൊന്നും ഇല്ലെന്ന് പല അറബ് മുസ്ലിം അമേരിക്കക്കാർക്കും യുവ വോട്ടർമാർക്കും ലിബറലുകൾക്കും തോന്നി. മൂന്ന് മാസത്തിനുള്ളിൽ മരണം ഇരുപതിനായിരം കടന്നു. പലസ്തീനിയൻ കുട്ടികളെ കഷ്ണങ്ങളായി കീറിയതിനെക്കുറിച്ചോ വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ ലക്ഷക്കണക്കിന് ആളുകളെക്കുറിച്ചോ പ്രസിഡന്റ് വളരെ അപൂർവമായി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ എന്ന് മേരിലാൻഡ് സർവകലാശാലയിലെ മിഡിൽ ഈസ്റ്റ് പണ്ഡിതനായ ഷിബ്ലി ടെൽഹാമി പറഞ്ഞു. അദ്ദേഹം ഒരു ഭൂകമ്പത്തിന്റെയോ പ്രകൃതി ദുരന്തത്തിന്റെയോ ഇരകളെ പോലെ സംസാരിക്കുന്നു, തന്റെ പിന്തുണയുള്ള ഇസ്രായേൽ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുമായി അവരെ ബന്ധിപ്പിക്കാതെ. ഡിസംബർ പന്ത്രണ്ടിന് തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റീ ഇലക്ഷൻ ക്യാമ്പയിനിലേക്ക് ദാതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇസ്രായേൽ യുദ്ധം നടത്തുന്ന രീതിയെക്കുറിച്ച് ബൈഡന്റെ നേരിട്ടുള്ളതും പരസ്യവുമായ ആദ്യത്തെ വിമർശനം. യു എസ് ഇസ്രായേലിന് പിന്നിൽ നിൽക്കുമ്പോൾ നടക്കുന്ന വിവേചനരഹിതമായ ബോംബാക്രമണം കാരണം രാജ്യത്തിന് അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടുകയാണെന്ന് അദ്ദേഹം യോഗത്തിൽ പറഞ്ഞു. ബൈഡൻ ആ പ്രസ്താവന നടത്തിയപ്പോഴേക്കും ഇസ്രായേൽ അതിന്റെ പ്രാരംഭ വ്യോമാക്രമണ പ്രചാരണം ഒരു കര അധിനിവേശത്തിലൂടെ പിന്തുടർന്നു. യുദ്ധം നടത്തിയ രീതിക്കുള്ള പിന്തുണ നഷ്ടമായത് ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ വൻതോതിലുള്ള പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിലൂടെ വ്യക്തമായിരുന്നു. പ്രതിഷേധ സൂചകമായി അഞ്ച് രാജ്യങ്ങൾ തങ്ങളുടെ അംബാസഡർമാരെ പിൻവലിക്കുകയും മൂന്ന് നയതന്ത്ര ശ്രമങ്ങൾ പൂർണ്ണമായും വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. അവരുടെ ഉന്നത നയതന്ത്രജ്ഞനായ നലന്തി പണ്ടോർ പലസ്തീൻ പ്രദേശത്തെ ഇസ്രായേൽ അധിനിവേശത്തെ തന്റെ രാജ്യത്തിന്റെ പഴയ വർണ്ണവിവേചനവുമായി ഉപമിച്ചു. വർണ്ണവിവേചന ദക്ഷിണാഫ്രിക്കയുമായി താരതമ്യപ്പെടുത്തുന്നതിനേക്കാൾ ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഒന്നും പ്രകോപിപ്പിക്കാനില്ല. എന്നാൽ സമാനതകൾ നിഷേധിക്കാനാവില്ലെന്ന് പാണ്ടർ അൽ ജസീറ ടെലിവിഷൻ നെറ്റ്വർക്കിനോട് പറഞ്ഞു. ഇസ്രായേൽ പ്രചാരണത്തിന്റെ വലിയ സിവിലിയൻ നാശനഷ്ടങ്ങളെക്കുറിച്ച് മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ആശങ്കയുള്ള ഒരു നിരയെ തുടർന്നാണ് ബൈഡന്റെ മുന്നറിയിപ്പ്. State secretary Antony Blinken, vice president Kamala Harris, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവരും അവരിൽ ഉൾപ്പെടുന്നു. വിരമിച്ച ഫോർ സ്റ്റാർ ജനറലായിരുന്ന ഓസ്റ്റിന് തന്റെ ഇസ്രായേലി ആതിഥേയർക്ക് ഒരു ഉപദേശമുണ്ടായിരുന്നു. അവർ അത് മനസ്സിൽ പിടിക്കുന്നത് നന്നായിരിക്കും. ഇത്തരത്തിലുള്ള പോരാട്ടത്തിൽ ഗുരുത്വാകർഷണത്തിന്റെ കേന്ദ്രം സാധാരണ ജനങ്ങളാണ്. നിങ്ങൾ അവരെ ശത്രുവിന്റെ കൈകളിലേക്ക് നയിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്ത്രപരമായ വിജയത്തിന് പകരം തന്ത്രപരമായ പരാജയം നൽകും. ചരിത്രത്തിന് ഒരു ന്യായാധിപനാകാൻ കഴിയുമെങ്കിൽ ഇസ്രായേൽ അമേരിക്കയെ രോഷാകുലരാക്കുകയും എന്നാൽ അനന്തരഫലങ്ങൾ അനുഭവിക്കാതിരിക്കുകയും ചെയ്യും. യു എസ് ഇസ്രായേൽ ബന്ധത്തെ അദ്വിതീയമാക്കുന്ന മറ്റൊരു സവിശേഷത ഐക്യരാഷ്ട്രസഭയിലെ വിമർശനങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനുള്ള ദീർഘകാല വാഷിംഗ്ടൺ നയമാണ്. യു എസിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളിൽ ഭൂരിഭാഗവും പിന്തുണയ്ക്കുന്ന പ്രമേയങ്ങളിൽ യു എസും ഇസ്രായേലും വീണ്ടും വീണ്ടും ഒറ്റയ്ക്ക് നിന്നു. ലക്ഷക്കണക്കിന് സിവിലിയന്മാർ പട്ടിണിയും രോഗവും അഭിമുഖീകരിക്കുന്ന ഗാസയ്ക്ക് മാനുഷിക സഹായം വേഗത്തിലാക്കുന്ന പ്രമേയം വെള്ളിയാഴ്ച യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചപ്പോൾ ഇസ്രായേൽ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാൻ വാഷിംഗ്ടൺ എത്രമാത്രം തയ്യാറാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ദിവസങ്ങൾ നീണ്ട തർക്കത്തിനൊടുവിൽ പതിനഞ്ചംഗ കൗൺസിൽ പ്രമേയത്തിന് നൂറ്റി മുപ്പത് വോട്ട് ചെയ്തു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ശത്രുത അടിയന്തരമായി നിർത്തലാക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു പ്രധാന വാചകം യഥാർത്ഥ ഡ്രാഫ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ നടപടി വീറ്റോ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം അമേരിക്ക വിട്ടുനിന്നു. ഇസ്രായേലും അതിന്റെ അമേരിക്കൻ സഖ്യകക്ഷിയും വെടിനിർത്തൽ നിരസിച്ചു. ഇത് ഹമാസിനെ വീണ്ടും സംഘടിക്കാനും പുതിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കാനും അനുവദിക്കുമെന്ന് വാദിച്ചു. News desk, Keralakaumudi.